നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇന്ത്യൻ ഓഹരി വിപണിയിൽ ഇടിവ് നേരിട്ടിരിക്കുകയാണ്. നിഫ്റ്റി സെൻസെക്സ് 1 ശതമാനത്തോളമുള്ള ഇടിവാണ് നേരിട്ടിരിക്കുന്നത്. തുടർച്ചയായ മൂന്നാം ദിവസമാണ് സൂചികകൾ നഷ്ടം രേഖപ്പെടുത്തുന്നത്. അപ്പോൾ ഇന്ന് ഇത്രയും വലിയൊരു തിരിച്ചടിക്കുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളൊക്കെ എന്തൊക്കെയാണ്, 7 ഘടകങ്ങളുണ്ട്, അവ എന്തൊക്കെയാണെന്ന് വിശദമായി നോക്കാം. അതേപോലെ തന്നെ നിഫ്റ്റിയുടെ നാളത്തെ സാധ്യതകളുമാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇന്നത്തെ ഒരു വിപണിയുടെ ഒരു പ്രകടനത്തിൻ്റെ ഒരു വിശകലനം നോക്കുകയാണെങ്കിൽ തുടർച്ചയായി മൂന്നാം ദിവസമാണ് ഇന്ത്യൻ ഓഹരി വിപണി നഷ്ടത്തിൽ ക്ലോസ് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ 2 ദിവസത്തേക്കാളേറെ ഉള്ളൊരു തിരിച്ചടി ഇന്ന് നമുക്ക് പ്രകടമായിരുന്നു. അപ്പോൾ പ്രധാനമായും ഒരു ഗ്ലോബൽ ഫാക്ടേഴ്സൊക്കെ നെഗറ്റീവായിട്ട് നിൽക്കുന്നതും നാലഞ്ചാറ് ഫാക്ടേഴ്സുണ്ട്. അതേപോലെ തന്നെ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഒക്കെയാണ് ആഭ്യന്തര വിപണിയെ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഓഹരി സൂചികകളെ ഇന്ന് നഷ്ടത്തിലേക്ക് നയിച്ചതെന്ന് നമുക്ക് പറയാം. ഇപ്പോൾ ചൊവ്വാഴ്ചത്തെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഓപ്പണിങ്ങിൽ ഒരു 0.25% വരെ ഒരു നേട്ടത്തോടെയാണ് നിഫ്റ്റി സെൻസെക്സ് ഒക്കെ വ്യാപാരം പുനരാരംഭിച്ചെങ്കിലും, ചൊവ്വാഴ്ചത്തെ വ്യാപാരം പുനരാരംഭിച്ചതെങ്കിലും വ്യാപാരം പുരോഗമിക്കുക വിൽപ്പന സമ്മർദ്ദം കടുക്കുന്ന നമുക്ക് കാണാമായിരുന്നു. പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് സോണുകൾ ബ്രേക്ക് ചെയ്യാൻ നമ്മൾ കണ്ടു. അങ്ങനെ ഇന്നത്തെ ഒരു താഴ്ന്ന നിലവാരത്തിന് സമീപമാണ്, ഡേ ലോയുടെ സമീപം തന്നെയാണെന്ന് നിഫ്റ്റിയുടെ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട സൂചികകൾ ക്ലോസിംഗ് രേഖപ്പെടുത്തിയേക്ക് നമുക്ക് കാണാം. ഇപ്പോൾ NSEയുടെ മുഖ്യ സൂചിക നിഫ്റ്റി ആകട്ടെ ഇന്ന് 262 പോയിൻറ്റ്, അതായത് 1.05% ഡൗൺ താഴ്ന്ന് 24,684 ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സമാനമായി നോക്കുകയാണെങ്കിൽ BSE Sensex, BSEയുടെ മുഖ്യ സൂചിക സെൻസെക്സ് 873 പോയിൻറ്റ്, അതായത് 1.06% ഡൗൺ, അതായത് 873 പോയിൻറ്റ് താഴ്ന്ന് 81,186 ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇതോടെ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 3 ദിവസത്തിനിടയിൽ, കഴിഞ്ഞ 2 ദിവസം അത്ര ഒരു വലിയ തിരിച്ചടിയില്ലായിരുന്നു. പക്ഷേ എന്തായാലും 3 ദിവസം കൊണ്ട് ഇപ്പോൾ 1.5 ശതമാനത്തോളമുള്ള തിരുത്തൽ അല്ലെങ്കിൽ ഒരു കറക്ഷൻ നിഫ്റ്റിയിലും സെൻസെക്സിലും ഉണ്ടായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇന്നത്തെ ഒരു മാർക്കറ്റിൻ്റെ പ്രകടനം നോക്കുമ്പോൾ, കഴിഞ്ഞ ദിവസങ്ങളായിട്ട് നോക്കുമ്പോൾ കഴിഞ്ഞ 6 ദിവസത്തിനിടയിൽ ആദ്യമായിട്ടാണ് ബ്രോഡർ മാർക്കറ്റിലും ഒരു സെൽ ഓഫ് അല്ലെങ്കിൽ ഒരു വിൽപ്പന സമ്മർദ്ദം പ്രകടമായി നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ നിഫ്റ്റി അല്ലെ സെൻസെക്സ് പ്രധാനപ്പെട്ട ബെഞ്ച് മാർക്ക് ഇൻഡീസസുകൾ ഡൗണിലാണ്, നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിരുന്നെങ്കിൽ പോലും ബ്രോഡർ മാർക്കറ്റിലൊരു പോസിറ്റിവിറ്റി നമുക്ക് കാണാമായിരുന്നു. Small cap mid cap indices ആയാലും ഒരു അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ ഒക്കെ നോക്കിയാൽ നമുക്ക് കാണാമായിരുന്നു. അപ്പോൾ അതിന്ന് ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. NSEയുടെ പ്രധാനപ്പെട്ട എല്ലാ 13 സെക്ടർ ഇൻഡീസസുകളും നഷ്ടം രേഖപ്പെടുത്തി തന്നെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. 0.5%, 0.5% ഡൗൺ രേഖപ്പെടുത്തിയിട്ടുള്ള നിഫ്റ്റി IT മാത്രമാണ് ഭേദപ്പെട്ട പ്രകടനം. മറുവശത്ത് 2.17% നഷ്ടം രേഖപ്പെടുത്തിയുള്ള നിഫ്റ്റി ഓട്ടോയാണ് ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിട്ടത്. Nifty financial, Nifty media, Nifty FMCG, Nifty pharma, realty, private bank, health care തുടങ്ങിയ NSEയുടെ അല്ലെങ്കിൽ നിഫ്റ്റി സെക്ടർ ഇൻഡീസസുകളൊക്കെ 1 ശതമാനത്തിലധികമുള്ള നഷ്ടവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ബ്രോഡർ മാർക്കറ്റിനെ നമ്മൾ നോക്കുകയാണെങ്കിലും നിഫ്റ്റി സ്മോൾ ക്യാപ് 100 സൂചികയായിട്ട് 1 ശതമാനത്തോളം ഉള്ളൊരു തിരിച്ചടി നേരിട്ടു. നിഫ്റ്റി മിഡ് ക്യാപ് 100 സൂചികയായിട്ട് 1.5 ശതമാനത്തിലേറെയുള്ള 1.63% ഡൗണും രേഖപ്പെടുത്തിയിട്ടുണ്ട്.
നിഫ്റ്റി 50, അതായത് നിഫ്റ്റി ഇൻഡെക്സിൻ്റെ ഭാഗമായി 50 ഓഹരികളിൽ ഇന്ന് 8 എണ്ണം മാത്രമാണ് പോസിറ്റീവായിട്ട് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ബാക്കി 42 എണ്ണം നെഗറ്റീവ് ഡൗണിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. Coal India, Tata Steel, Hindalco, ONGC എന്നിവ മാത്രമാണ് നേട്ടക്കണക്കിൽ മുന്നിൽ നിന്ന് റീസെൻ്റ്ലി റിസൾട്ട് പബ്ലിഷ് ചെയ്തിട്ടുള്ള ഓഹരികളാണിവ. മറുവശത്ത് നോക്കുകയാണെങ്കിൽ എറ്റേണൽ, സൊമാറ്റോയുടെ പുതിയ റീസെൻ്റായിട്ട് ചേഞ്ച് ചെയ്ത പേര് എറ്റേണൽ 4 ശതമാനമുള്ള ഒരു തിരിച്ചടി നേരിട്ടാണ് നഷ്ടക്കണക്കിൽ മുന്നിൽ നിൽക്കുന്നത്. Hero MotoCorp 3%, Bajaj Auto, Maruti Suzuki, Shriram Finance തുടങ്ങിയ നിഫ്റ്റി ഓഹരികളായിട്ട് 2 ശതമാനത്തിലേറെ 2.5 ശതമാനത്തിലേറെയുള്ള നഷ്ടവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ എൻഎസ്ഇയിൽ ഇന്ന് വ്യാപാരം ചെയ്യപ്പെട്ട മൊത്തം ഓഹരികളുടെ നോക്കുകയാണെങ്കിൽ, means advance decline ratio, market സെൻറ്റിമെൻറ്റ്സിന് നമുക്ക് നോക്കുകയാണെങ്കിൽ 2969 ഓഹരികളാണ് എൻഎസ്ഇയിൽ ഇന്ന് വ്യാപാരം ചെയ്യപ്പെട്ട്. അതിൽ 915 ഓഹരികൾ മാത്രമാണ് ഇന്ന് നേട്ടത്തോടെ ക്ലോസ് ചെയ്യാൻ സാധിച്ചത്. ബാക്കിയുള്ള 1974 ഓഹരികളും നഷ്ടം രേഖപ്പെടുത്തി ക്ലോസ് ചെയ്തു. 80 ഓഹരികൾ അൺചേഞ്ച്ഡ് ആണ്. അതായത് അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ നോക്കുമ്പോൾ നമുക്കറിയാം നെഗറ്റീവ് വണ്ണിന് താഴെയാണ് എന്തുമാത്രം നെഗറ്റീവായിട്ടുള്ളത് നമുക്ക് കാണാൻ കഴിയും. അതായത് ഒരു ഓഹരി നേട്ടത്തിലോട്ട് പോകുമ്പം രണ്ടെണ്ണം നഷ്ടത്തിലേക്ക് പോകുന്നൊരവസ്ഥയായിരുന്നു മാർക്കറ്റിൽ നമുക്ക് ബ്രോഡർ മാർക്കറ്റിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ന് 49 ഓഹരികൾ 52 വീക്ക് ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനിടയിലും 18 ഓഹരികൾ 52 വീക്ക് ലോ, അതായത് ഒരു വർഷത്തെ താഴ്ന്ന നിലയിലേക്കും ഒരു വർഷക്കാലയളവിൽ പുതിയ താഴെ നിലവാരം രേഖപ്പെടുത്തിയിട്ട് നമുക്ക് കാണാൻ കഴിയും. 117 ഓഹരികൾ അപ്പർ സർക്യൂട്ട് നിലവാരത്തിലുണ്ട്. 55 ഓഹരികൾ ലോവർ സർക്യൂട്ട് നിലവാരത്തിലുമാണ് വ്യാപാരം പൂർത്തിയാക്കിയത്. വിപണിയിലെ ചാഞ്ചാട്ടത്തിൻ്റെ തോത് ഒഴിവാക്കുന്ന ഇന്ത്യ വിക്സ് ഇൻഡെക്സ് നോക്കിയാലും 17.39 നിലവാരത്തിൽ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു വർധന മാത്രമാണുള്ളത്. ഇനി നമുക്ക് വിപണിയുടെ ഇന്നൊരു നഷ്ടത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട ഏഴ് ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ, ഒന്ന്, മാർക്കറ്റ് ഓപ്പൺ ചെയ്ത സമയത്ത് തന്നെ ഒരു ഗ്ലോബൽ മാർക്കറ്റ്സിലേക്കുള്ള ഒരു വീക്ക്നെസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏഷ്യൻ വിപണികളിൽ മിക്കയിടത്തും നഷ്ടം നേരിടുന്നത് കണ്ടുകൊണ്ടാണ് ഇന്ത്യൻ വിപണി ചൊവ്വാഴ്ച വ്യാപാരം ആരംഭിച്ചത്. അപ്പോൾ അത് US മാർക്കറ്റിൽ നിന്നുള്ളൊരു സ്വാധീനം ഉണ്ടായിരുന്നു. ട്രംപ്, അതായത് റെസിപ്രോക്കൽ താരിഫ് ഏർപ്പെടുത്തിയുടെ അമേരിക്ക പണപ്പെരുപ്പം സംബന്ധിച്ച ഒരു ആശങ്കയെക്കുറിച്ച് Atlanta Fed president and CEO ആയിട്ടുള്ള റഫൽ ബോസ്റ്റിക്കിൻ്റെ പ്രസ്താവന വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു ഇൻഫ്ലേഷൻ ഒരു കൺസേൺ ആണെന്നുള്ള രീതിയിൽ വന്നത് മാർക്കറ്റിനെ അവിടെ ഒരു നെഗറ്റീവായിട്ട് സെൻറ്റിമെൻറ്റ്സിനെ ബാധിച്ചിട്ടുണ്ട്. ഒരു ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് എന്നുള്ള രീതിയിൽ നിൽക്കുമ്പോഴാണ് ഇത്തരം പ്രസ്താവനകൾ വരുന്നത്. അപ്പോൾ ജൂണിൽ ഉള്ള FOMC യുടെ മീറ്റിങ്ങിൽ അല്ലെങ്കിൽ US federal റിസർവിൻ്റെ മീറ്റിങ്ങിൽ റേറ്റ് കട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം ആ ഒരു സമയത്ത് വന്ന ഇത്തരമൊരു പ്രസ്താവനയെ സംബന്ധിച്ചുള്ളൊരു ആശങ്കയാണ് US മാർക്കറ്റിലൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഒരു സ്പിൽ ഓവർ എഫക്റ്റ് പോലെ നമ്മുടെ സ്വാധീനം നമ്മുടെയിലോട്ടും ഇന്ന് വന്നു. തുടക്കത്തിൽ ഒരു നേട്ടത്തോടെയാണ് വ്യാപാരം പുനരാരംഭിച്ചെങ്കിൽ പോലും ഗ്ലോബൽ മാർക്കറ്റിലുള്ള ഒരു വീക്ക്നെസ്, പ്രത്യേകിച്ച് ഏഷ്യൻ വിപണികളൊക്കെ ഒരു നെഗറ്റീവ്, മിക്ക ഏഷ്യൻ വിപണികളും നെഗറ്റീവിലായിരുന്നു നമ്മൾ ഇന്ന് കാണാൻ കഴിയും.
പിന്നീട് രണ്ടാമതായിട്ട് പറയാൻ പറ്റുന്ന ഒരു ഘടകം എന്നുള്ളത് പ്രോഫിറ്റ് ബുക്കിംഗ് തന്നെയാണ്. ഇപ്പോൾ റീസെൻ്റായിട്ട് നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള ഇന്ത്യ പാക് ആ ഒരു ജിയോ പൊളിറ്റിക്കൽ ടെൻഷനിൽ നിന്ന് ഒരു സീസ് ഫയർ, വെടിനിർത്തൽ കരാർ അല്ലെങ്കിൽ ധാരണ എത്തിയോടുകൂടി തന്നെ മാർക്കറ്റ് 4 ശതമാനത്തിലധികമുള്ളൊരു നേട്ടം അല്ലെങ്കിൽ മുന്നേറ്റം നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. അപ്പം വളരെ ചെറിയ സമയത്തിൽ ഇത്ര ഷാർപ്പായിട്ട് റാലി വന്നിട്ടുള്ളതുകൊണ്ട് തന്നെ ഒരു വാല്യുവേഷൻ സംബന്ധിച്ചിട്ടുള്ള ഒരു ആശങ്കകളും കൺസേണും ഫർദർ ഒരു പോസിറ്റീവ് ട്രിഗർ ഇല്ലാതിരിക്കുന്ന ഒരു അവസ്ഥയിലൊക്കെ പ്രധാനപ്പെട്ട സപ്പോർട്ട് സോണുകളിലോട്ടൊക്കെ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് നമുക്ക് കാണാൻ കഴിയും. പിന്നെ മൂന്നാമതായിട്ട് പറയുകയാണെങ്കിൽ ഒരു വിദേശ നിക്ഷേപകർ വീണ്ടും വിൽക്കാൻ ആരംഭിച്ചിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നോക്കുമ്പം 526 കോടി മാത്രമാണ്. പക്ഷേ ആ ഒരു ബൈയിങ്ങിൽ നിന്ന് മാറാനുള്ള ഒരു ട്രെൻഡ് കാണിക്കുന്നത് അല്ലെങ്കിൽ റീസെൻ്റായിട്ട് റാലി കഴിഞ്ഞിട്ട് വീണ്ടും വാല്യുവേഷൻ കൺസേൺ തന്നെ ആയിരിക്കണം FISിനെ ഇത്തരം ഒരു സെല്ലിങ്ങിലൂടെ വീണ്ടും ഒരു ട്രിഗർ ചെയ്യാൻ പ്രേരിപ്പിച്ചെന്ന് കരുതുന്നു. അപ്പം വിദേശ നിക്ഷേപം വീണ്ടും ഒരു സെല്ലിംഗ് സൈഡിലോട്ട് മാറുന്ന മാർക്കറ്റിനെ ഒരു സെൻറ്റിമെൻറ്റ്സിനെ അല്ലെങ്കിൽ സ്റ്റെബിലിറ്റി ഒരു ബാധിക്കുന്ന ഘടകം തന്നെയാണ്. പിന്നീട് ഇന്നൊരു പ്രധാനപ്പെട്ട ഒരു വാർത്തയായിട്ടുള്ളത് നമ്മുടെ മാർക്കറ്റിനെയും പരോക്ഷമായിട്ട് സ്വാധീനിച്ചിട്ടുള്ള ജപ്പാൻ ഗവൺമെൻറ്റിൻ്റെ ആ ഒരു ബോണ്ടുകളുടെ ഒരു വിലയിടിഞ്ഞതാണ്. അപ്പം നോക്കുകയാണെങ്കിൽ ഇന്ന് ഈ ട്യൂസ്ഡേയിലൊരു ഓപ്ഷനിൽ അതിന് വന്നൊരു സബ്സ്ക്രിപ്ഷനിൽ റെസ്പോൺസ് വളരെ ഒരു ദുർബലമായിരുന്നു എന്നുള്ളതാണ് ഒരു കൺസേൺ ഉണ്ടാക്കിയത്. അപ്പം അതുകൊണ്ട് തന്നെ ബോണ്ട് ഈൽഡുകൾ വർദ്ധിച്ച് ബോണ്ടിൻ്റെ വില കുറഞ്ഞു എന്നുള്ളതൊരു ഒരു ഫ്രഷ് കൺസേൺ ജപ്പാൻ്റെ ഒരു എക്കണോമി അല്ലെങ്കിൽ ഫിസ്ക്കൽ സിറ്റുവേഷനെ സംബന്ധിച്ചൊരു കൺസേൺ വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകമാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ഓപ്ഷനിലൊരു താരതമ്യേന ദുർബലമായിട്ടുള്ളൊരു റെസ്പോൺസ് വന്നതോടുകൂടി തന്നെ 20 ഇയർ ബോണ്ടിൻ്റെ ഈൽഡ്, 20 വർഷത്തെ കാലയളവിൽ നൽകുന്ന സർക്കാർ കടപ്പത്രങ്ങളുടെ ഈൽഡ് ആദായ നിരക്കെന്ന് പറയുന്നത് 2000-ന് ശേഷമുള്ള ഉയർന്ന നിലവാരങ്ങളിലേക്ക് എത്തി. അതുപോലെ തന്നെ 30 വർഷത്തെ ബോണ്ട് ഈൽഡാണെങ്കിൽ ഓൾ ടൈം ഹൈയും ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഒരു ഗ്ലോബൽ അൺസർട്ടനിറ്റിക്കുള്ള അല്ലെങ്കിൽ ഒരു റിസ്ക് സെൻറ്റിമെൻറ്റ്സിനെ സംബന്ധിച്ചുള്ളൊരു അക്രോസ് മാർക്കറ്റ് ബാധിക്കുന്ന ഒരു ഘടകമായിട്ട് മാറാം. അപ്പം അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ജപ്പാൻ്റെ ഈ വാർത്തയ്ക്ക് ഇത്രയും പ്രാധാന്യമെന്ന് ചോദിച്ചാൽ ജപ്പാൻ്റെ ഒരു ഫിസ്ക്കൽ കൺസേൺ തന്നെയാണ് അത് വർദ്ധിക്കും എന്നുള്ളതാണ് എൻ്റെ സംഭവം. അതായത് ജപ്പാൻ്റെ ഡെറ്റ് ടു GDP ratio നോക്കുകയാണെങ്കിൽ നമ്മളൊരു രാജ്യത്തിൻ്റെ ഒരു സാമ്പത്തിക സുസ്ഥിരത അല്ലെങ്കിൽ അതിൻ്റെ ഒരു അളവുകോലായിട്ട് എടുക്കുന്നതാണ് ഡെറ്റ് ടു GDP ratio എന്ന് പറയുന്നത്. അപ്പം ഗ്ലോബലി തന്നെ വളരെയധികം മുന്നിൽ നിൽക്കുന്ന ഡെറ്റ് ടു GDP ratio, ഒരു രാജ്യത്തിൻ്റെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനവും അവർ കടവും തമ്മിൽ പൊതുകടവും തമ്മിലുള്ളൊരു അനുപാതമാണിത്. അപ്പം നോക്കുകയാണെങ്കിൽ ജപ്പാൻ ഒരു ഹയസ്റ്റ് ഗ്ലോബലി തന്നെ ഒരു highest debt to GDP ratio around 240-250% 2.5 മടങ്ങ് GDPയുടെ സൈസിന് മേളിൽ പൊതുകടമുള്ളൊരു രാജ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സ്പിൽ ഓവർ എഫക്ട്സ് അതിനകത്ത് ഉണ്ടാകാം. പിന്നെ മാത്രമല്ല സെൻറ്റിമെൻറ്റ്സിനെ ഗ്ലോബലി ബാധിക്കുന്ന ഒരു ഘടകമാണ്. അതിനോടൊപ്പം തന്നെ ജപ്പാൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ജപ്പാൻ ഒരു നെറ്റ് ക്രെഡിറ്റർ ആയിട്ടുള്ള രാജ്യമാണ്. അതായത് ജപ്പാനിലെ റെസിഡൻസ്, അതായത് ഇൻഡിവിജ്വൽസ് ആയിക്കോട്ടെ, ഗവൺമെൻറ് ആയിക്കോട്ടെ, കോർപ്പറേഷൻസ് കമ്പനികളായിക്കോട്ടെ, അവർ ജപ്പാന് പുറത്ത് ഇൻവെസ്റ്റ് ചെയ്തേക്കുന്ന അസറ്റുകളുടെ മൂല്യമെന്ന് പറയുന്നത് ജപ്പാനിനുള്ളിലേക്ക് വന്ന് അല്ലെങ്കിൽ ജപ്പാനിലേക്ക് വന്ന് ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റുകളെക്കാട്ടും കൂടുതലാണ്. അപ്പം ഒരു കൺസേൺ അങ്ങനെ ഉണ്ടാകുമ്പോൾ ഫോറിൻ അസറ്റ്സ് ഒരുപാടുള്ള രാജ്യത്തെ സംബന്ധിച്ച് അത് സെൽ ഓഫിന് വല്ല ശ്രമിച്ചാൽ ഗ്ലോബലായിട്ടുള്ള ലിക്വിഡിറ്റി സംബന്ധിച്ചുള്ള കൺസേൺസ് ഉണ്ട്. നമ്മൾ ഒരു യെൻ ക്യാരി ട്രേഡിൻ്റെ അൺവൈൻഡിങ് ഒക്കെ കഴിഞ്ഞ ഓഗസ്റ്റ് സെപ്റ്റംബറിലൊക്കെ കണ്ടതിൻ്റെ ഒരു വേറൊരു പശ്ചാത്തലം രീതിയിൽ സൂചിപ്പിച്ചതാണ്. ഒരു നെറ്റ് ക്രെഡിറ്ററായിട്ടുള്ള ഒരു രാജ്യം, ഒരു മേജർ നെറ്റ് ക്രെഡിറ്ററായിട്ടുള്ള രാജ്യം എന്നുള്ള നിലയിൽ ഒരുപാട് ഫോറിൻ അസറ്റ് ഹോൾഡ് ചെയ്യുന്നുള്ള രാജ്യം എന്നുള്ള രീതിയിൽ ഇത്തരം കൺസേണുകൾ വരുന്നത് ബോണ്ട് മാർക്കറ്റിൽ വരുന്നത് സംബന്ധിച്ച് അവരുടെ ഒരു അത്തരം സെൽ ഓഫുകളിലേക്കൊക്കെ വേണമെങ്കിൽ നയിക്കാം. അതൊരു ഗ്ലോബൽ ആയിട്ടുള്ള ലിക്വിഡിറ്റിയെ സംബന്ധിച്ച് ബാധിക്കാവുന്ന വിഷയങ്ങൾ തന്നെയാണ്. അപ്പം എന്തായാലും അപ്പം അങ്ങനെ വെക്കുന്ന സമയത്ത് ജപ്പാൻ്റെ യെൻ സ്ട്രോങ്ങർ ആവും. അപ്പം US ട്രഷറിയിലൊക്കെ ചിലപ്പോൾ സെൽ ഓഫർ കരച്ച US ട്രഷറിയിലൊക്കെ 1 ട്രില്യന് മേളിൽ ഹോൾഡിംഗ് ഉള്ള രാജ്യമാണ് ജപ്പാൻ. അപ്പം യൂറോപ്യൻ ബോണ്ടുകളുമൊക്കെ അപ്പോൾ അവിടെ സെൽ ഓഫ് വരിക എന്ന് പറഞ്ഞാൽ അവിടുത്തെ മാർക്കറ്റിനെ ബാധിക്കാമെങ്കിൽ അത് സ്വാഭാവികമായിട്ടും ബാക്കിയുള്ള മാർക്കറ്റുകളൊക്കെ ബാധിച്ച് ഒരു ഗ്ലോബൽ മാർക്കറ്റ് ഇടിയും സ്വാഭാവികമായിട്ടും നമ്മുടെ മാർക്കറ്റിൽ പരോക്ഷമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഗ്ലോബൽ ലിക്വിഡിറ്റിയെ സംബന്ധിച്ചുള്ള കൺസേൺ ആണ് അവിടെ ഒരു ഉദ്ദേശിക്കുന്നത്. ഇനി പിന്നെ ഒരു അടുത്തൊരു ഘടകമല്ല, അഞ്ചാമത്തൊരു ഘടകം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മാർക്കറ്റ് നോക്കിയിരിക്കുന്ന പ്രധാനപ്പെട്ട കീ ട്രിഗർ എന്ന് പറയുന്നത് ഇന്ത്യ US വ്യാപാര കരാറിൻ്റെ ഒരു പുരോഗതി സംബന്ധിച്ചുള്ള കാര്യമാണ്. അപ്പം കഴിഞ്ഞ ഏപ്രിൽ 7-ന് US president Trump reciprocal താരിഫിൻ്റെ ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു മരവിപ്പിക്കലൊക്കെ എത്തിയെങ്കിലും അത് കഴിഞ്ഞിപ്പോൾ 1.5 മാസത്തോളം ആകുന്നു. 90 ദിവസത്തേക്കാണ്, അതായത് 3 മാസത്തേക്കാണ് അതിൻ്റെ ഒരു കാലാവധിയുള്ളത്. അപ്പോൾ അതിന് മുന്നേ നമുക്കൊരു ബയലാട്രൽ ട്രേഡ് എഗ്രിമെൻറ്റിൻ്റെ ഒരു ഇൻ്ററിം ആയിട്ടുള്ളൊരു എഗ്രിമെൻറ്റിലേക്കുള്ള ധാരണയിലേക്ക് നമ്മൾ എത്തേണ്ടതുണ്ട്. അപ്പം നമ്മൾ ആദ്യഘട്ടത്തിൽ വളരെയധികം മുന്നേറിയ ചർച്ചകളൊക്കെ, ഉഭയകക്ഷി ചർച്ചകളൊക്കെ നടന്നിരുന്നെങ്കിലും രണ്ട് ഭാഗത്തേക്കുമുള്ള നെഗോസിയേഷനൊക്കെ നടന്നെങ്കിലും US പ്രതിനിധികൾ ഇന്ത്യയിലെത്തി, ഇന്ത്യയിൽ നിന്നുള്ളവർ US-ലോട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നോക്കുമ്പോൾ അതിനകത്തൊരു പുരോഗതി സംബന്ധിച്ച ഒരു അവ്യക്തത കാണുന്നത് മാർക്കറ്റിനെ സംബന്ധിച്ചൊരു സെന്റിമെൻറ്റ്സ് അതിനെ ബാധിക്കുന്നുണ്ട്. ഇനിയൊരു നെക്സ്റ്റ് മാർക്കറ്റിൻ്റെ കീ ട്രിഗറെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമാണത്. അപ്പം കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ US പര്യടനത്തിലാണ്. അപ്പോൾ അദ്ദേഹം 17-ാം തീയതി തുടങ്ങിയ പര്യടനം, 4 ദിവസത്തെ പര്യടനം ഇന്നത്തോടുകൂടി പൂർത്തീകരിക്കും. അപ്പം അതിനുശേഷം എന്തെങ്കിലും ഒരു പോസിറ്റീവ് കമൻറ്റ് ഉണ്ടെങ്കിൽ അത് മാർക്കറ്റിനെ നല്ല സ്വാധീനിക്കാന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു അവ്യക്തത നിൽക്കുന്നതാണ് മാർക്കറ്റിനെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നതാണ് സൂചിപ്പിച്ചത്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇതിനിടയ്ക്കൊരു US treasury secretary Scott Bessent ആയാലും ഗ്ലോബൽ ഒരു ട്രേഡ് വാറിനെ സംബന്ധിച്ചുള്ള ചില ഒരു പ്രസ്താവനകളൊക്കെ നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ഒരു കീ ട്രേഡിംഗ് പാർട്ട്ണറായിട്ടുള്ള അവരുടെ രാജ്യങ്ങൾക്കെതിരെയുള്ള താരിഫ് വീണ്ടും വർദ്ധിപ്പിക്കാനുള്ള സാധ്യതകളുണ്ട് ഒരു വാർണിംഗ് രൂപത്തിലുള്ള ഒരു പ്രസ്താവനകളൊക്കെ വന്ന് മാർക്കറ്റിനെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഗ്ലോബലി ഉള്ളൊരു ഫാക്ടേഴ്സാണ്. പിന്നെ നോക്കുകയാണെങ്കിലും അമേരിക്കയുടെ ഒരു സോവറിൻ ക്രെഡിറ്റ് റേറ്റിംഗ് മൂഡീസ് ഡൗൺ ഗ്രേഡ് ചെയ്തത്. ടോപ്പ് നോച്ച്, അതായത് top tier credit rating AAA എന്നുള്ളത് AA1-ലോട്ട് മാറിയതിൻ്റെ ഒരു ഇതുണ്ട്. അതൊരു റിസ്ക് അല്ലെങ്കിൽ അതൊരു അന്തരീക്ഷത്തെ ഒരു പിടികൂടിയേക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പം അത്തരം കൺസേണുകളൊക്കെ, അതായത് ഗ്ലോബൽ മാർക്കറ്റ് ഒരു നല്ല രീതിയിലല്ലാത്തതുകൊണ്ട് തന്നെ ഇന്ത്യൻ മാർക്കറ്റ് പ്രത്യേക ഒരു പോസിറ്റീവ് കീ ട്രിഗർ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കും ഒരു തിരിച്ചടി നേരിടുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഗോൾഡ് പ്രൈസ് ഒരു US-ഉം ചൈനയും തമ്മിലുള്ള വ്യാപാര യുദ്ധം അല്ലെങ്കിൽ ആ ഒരു ട്രേഡ് വാറിൻ്റെ ഭാഗത്തൊരു ശമനമുണ്ടായതോടെ അല്ലെ അവർ തമ്മിലൊരു അനുരഞ്ജനത്തിൻ്റെ പാതയിലെത്തിയോടെ കറക്ഷൻ നേരിട്ട ഒരു അസറ്റാണ് ഗോൾഡ്. പക്ഷേ ഈ മൂഡീസിൻ്റെ ഒരു ക്രെഡിറ്റ് റേറ്റിംഗ് ഡൗൺ ഗ്രേഡ് വന്നതോടുകൂടി തന്നെ വീണ്ടും ഗോൾഡിനുള്ളൊരു സാധ്യത വീണ്ടും ഒരു ഇച്ചിരി കൂടെ ഒരു പ്രോമിസിങ് ആക്കുന്ന രീതിയിലുള്ളൊരു ഘടകം കൂടിയാണത്. ഇനി നമുക്ക് വിപണിയിൽ ഇനിയെന്ത് നാളത്തെ സാധ്യതകൾ നോക്കുകയാണെങ്കിൽ, ഇപ്പം ഇന്നത്തെ നിഫ്റ്റിയുടെ ഒരു അനാലിസിസ് വെച്ച് നോക്കുകയാണെങ്കിൽ തുടർച്ചയായി മൂന്നാം ദിവസമാണ് നമുക്ക് കാണാൻ കഴിയും നഷ്ടം രേഖപ്പെടുത്തി ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നോക്കുകയാണെങ്കിൽ ഒരു ഓപ്പണിംഗ് ഒരു 0.25 ശതമാനത്തോളമുള്ള ഒരു 50 പോയിൻറ്റോളമുള്ള ഒരു ഓപ്പണിംഗ് നമുക്ക് കാണാൻ കഴിഞ്ഞു. സൈക്കോളജിക്കൽ മാർക്ക് 25,000 ഒരു ചെറിയ ടൈമിലേക്കാണ് റീക്ലെയിം ചെയ്യുന്നത് നമ്മൾ കണ്ടു. പക്ഷേ നിലനിർത്താനായില്ല. തുടക്കത്തിലെ നേട്ടം നമുക്ക് നഷ്ടപ്പെടുത്തുന്നത് കണ്ടു. അത് വ്യാപാരം പുരോഗമിക്കുന്ന ഒരു സെല്ലിംഗ് പ്രഷർ നമുക്ക് കാണാനായി. അല്ലെങ്കിൽ ഒരു ഫോളോ ത്രൂ ബൈയിങ് എൻ്റെ ഒരു അഭാവം നമുക്ക് വന്നതിനാൽ മാർക്കറ്റ് താഴേക്കൊരു സെല്ലിംഗ് പ്രഷർ നേരിട്ട് താഴേക്ക് ഇറങ്ങുന്നതാണ് കാണാൻ കഴിഞ്ഞത്. അപ്പം പ്രധാനപ്പെട്ട ഒരു കീ സപ്പോർട്ട് സോണും ഇന്ന് ബ്രേക്ക് ചെയ്തായിട്ട് നമുക്ക് കാണാം. വ്യാപാരത്തിൻ്റെ ഇടയിൽ 24,850 ഒരു ഇമ്പോർട്ടൻറ്റ് ഒരു സപ്പോർട്ട് സോണായിരുന്നു, അത് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം പ്രോഫിറ്റ് ബുക്കിംഗ് ഒരു ഇൻറ്റൻസിഫൈ ചെയ്തത് മാർക്കറ്റിനെ വീണ്ടും താഴേക്ക് ഡ്രാഗ് ചെയ്തു. ഡേ ലോയ്ക്ക് സമീപമാണിന്ന് ക്ലോസ് ചെയ്തത്. അങ്ങനെ 24,654 ക്ലോസ് ചെയ്തു. 1% ഒരു ഡൗണാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഡെയിലി ചാർട്ടിൽ നോക്കുമ്പം ഒരു സൈസബിളായിട്ടുള്ള ഒരു ബെയർ ക്യാൻഡിൽ നമുക്ക് നിഫ്റ്റി ഫോം ചെയ്ത് നിഫ്റ്റി ഡെയിലി ചാർട്ട് നമുക്ക് കാണാൻ കഴിയും. ലോവർ ഹൈ ലോവർ ലോ എന്നുള്ള ഒരു പാറ്റേൺ ഒരു വേരിയേഷൻസിനെ സൂചിപ്പിക്കുന്നതും കാണാൻ കഴിയും. പിന്നെ ഇന്ന് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ഒരു ക്ലോസിംഗ് എന്ന് പറയുമ്പം 5 day EMA exponential moving ആവറേജിൻ്റെ താഴെ, അതായത് കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ മെയ് 8-ന് ശേഷം ആദ്യമായിട്ടാണ് നിഫ്റ്റി 5 ഡേ EMAക്ക് താഴെ ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊരു പ്രോഫിറ്റ് ബുക്കിങ്ങിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു സൂചനയായിട്ട് നമുക്കെടുക്കാം. ഇനി നിയർ ടൈമിലേക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ രീതിയിൽ ഇപ്പോഴത്തെ ഘടകങ്ങളൊക്കെ വെച്ച് നോക്കുമ്പം ഇൻഡെക്സ് ഒരു കൺസോളിഡേഷൻ ഫേസിലേക്ക് കടക്കാനുള്ള ഒരു ഇതുണ്ട്. അതായത് 24,400, 25,200, 25,200 ഒരു ടഫായിട്ടുള്ള റെസിസ്റ്റൻസ് ആണ്. 24,400 സ്ട്രോങ് ഒരു സപ്പോർട്ട് സോൺ ആകും. അപ്പം ഈ ഒരു റെസിസ്റ്റൻസ് സപ്പോർട്ടിൻ്റെ ഇടയ്ക്ക് 24,400 25,500 200-നിടയിൽ ഒരു കൺസോളിഡേഷൻ സാധ്യത കാണുന്നുണ്ട്. അപ്പം നിഫ്റ്റിയുടെ ഇനിയായിട്ടുള്ള ക്രൂഷ്യൽ സപ്പോർട്ട് എന്ന് പറയുന്നത് 24,350, 24,400, 24,350, 24,400 എന്നുള്ളതാണ് ഒരു ക്രൂഷ്യൽ സപ്പോർട്ട് സോൺ. അവിടെ അതിൻ്റെ ഒരു ടെസ്റ്റ് ചെയ്യുന്നത് അതിൻ്റെ ക്ലോസിങ്ങിൽ വെച്ചിട്ടായിരിക്കും നമുക്ക് കൂടുതൽ കാര്യങ്ങൾ റീതിങ്ക് ചെയ്യേണ്ടി വരിക. ഇപ്പോഴത്തെ രീതിയിൽ ക്രൂഷ്യൽ സപ്പോർട്ട് 24,350, 24,400. അവിടെ ഒരു 2-3 ഘടകങ്ങൾ, ഒരു മൾട്ടിപ്പിൾ ഫാക്ടേഴ്സ് അവിടെ ഉണ്ട്. ഒന്ന് നോക്കുകയാണെങ്കിൽ പ്രീവിയസ് സ്വിംഗ് ലോ ആണ്, കഴിഞ്ഞ ആഴ്ചത്തെ ലോ ആണ്. അതുപോലെ തന്നെ 20 day EM exponential moving average കൂടെ വരുന്ന ഒരു ഏരിയയാണ് 24,388 എന്ന് പറയുന്നത്.
അതേപോലെ തന്നെ നോക്കുകയാണെങ്കിൽ 23,935 തൊട്ട് 25,166 വരെയുള്ള ആ സീസ് ഫയറിന് ശേഷമുള്ള ആ റാലിയുടെ നോക്കുമ്പോൾ ഒരു 61.8% ഫിബൊനാച്ചി റീട്രേസ്മെൻറ്റ് ഏരിയയും കൂടി ഇവിടെ വരുന്നുണ്ട്. അപ്പം ഒരു മൂന്ന് തരത്തിലുള്ള ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സ് നോക്കുന്നതിന് അതിൻ്റെ ഒരു സ്വാധീനം, previous low, EMA, 20 day EMA, Fibonacci retracement 61.8%, ഇത് മൂന്നിൻ്റെയും ഉള്ളത് കൊണ്ട് തന്നെ 24,350, 24,400 എന്നുള്ള സോൺ വളരെ ക്രൂഷ്യലായ ഒരു സപ്പോർട്ടാണ്. ഇനി നമുക്ക് നോക്കുകയാണെങ്കിൽ, തിരിച്ച് നോക്കുകയാണെങ്കിൽ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് 24,800, 24,900. അതിൽ 24,850 എന്നുള്ളൊരു ശക്തമായ സപ്പോർട്ടായിരുന്നു. അപ്പോൾ ചേഞ്ച് ഇൻ പൊളാരിറ്റി, അപ്പം ആ ഒരു ബ്രേക്ക് ചെയ്തിട്ടുള്ളൊരു തിരിച്ചൊരു റെസിസ്റ്റൻസ് ആയിട്ട് അത് പ്രവർത്തിക്കും. അപ്പം 24,850-ന് താഴെ നിഫ്റ്റി തുടരുന്നിടത്തോളം സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു അപ്രോച്ച് ആയിരിക്കും ട്രേഡേഴ്സ് അല്ലെങ്കിൽ നിക്ഷേപം എടുക്കുന്നതായിരിക്കും നല്ലത്. ഒരു 24,850 ബ്രേക്കിന് മറികടന്ന് മുന്നേറാൻ കഴിയുന്നില്ലെങ്കിൽ ഏത് ഉള്ളൊരു ബൗൺസും സെല്ലിംഗ് പ്രഷർ നേരിടാം, അല്ലെങ്കിൽ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് അവിടെ വീണ്ടും എമർജ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇനി നാളത്തെ എന്താണ് നിഫ്റ്റിയുടെ സാധ്യതകളെന്ന് നോക്കുകയാണെങ്കിൽ, ഇപ്പം ഇത്രയൊക്കെ നമ്മൾ ചെറിയ ബെയറിഷ്നെസ്സിൻ്റെ സൂചനകൾ നൽകിയെങ്കിലും ഒരു ഡീപ്പർ പുൾ ബാക്കിനുള്ള 24,400 ടെസ്റ്റ് ചെയ്യാനുള്ളൊരു സാധ്യത ഉണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഒരു ഷോർട്ട് ടേം ട്രെൻഡ് ഇപ്പോഴും നമുക്ക് ഒരു റിമൈൻ സ്ട്രോങ് ആണ്, ബുള്ളിഷ് ആണെന്ന് തന്നെ നമുക്ക് പറയാം. ഇപ്പോൾ RSIയുടെ ഡെയിലി ചാർട്ട് നോക്കിയാലും നെഗറ്റീവ് ഡൈവേർജൻസ് ഒക്കെ ഉള്ള ബെറിഷ് സെന്റിമെൻറ്റ്സ് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് 24,400 ടെസ്റ്റിനുള്ള സാധ്യത നിൽക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും അത് ബ്രേക്ക് ചെയ്ത് 24,350, 24,400 ബ്രേക്ക് ചെയ്ത് ക്ലോസ് ചെയ്യാത്തിടത്തോളം നമ്മൾ ആ ഒരു ബുള്ളിഷ്നെസ് നമുക്ക് ഉണ്ടെന്ന് തന്നെ കരുതാം. ഇനിയിപ്പോൾ നാളത്തെ പറയുകയാണെങ്കിൽ 24,700 നിർണായകം. അതിൻ്റെ താഴെ നിൽക്കുകയാണെങ്കിൽ നിഫ്റ്റി 24,700 താഴെയാണ് സസ്റ്റെയിൻ ചെയ്യുന്നതെങ്കിൽ കറക്ഷൻ ഒന്നുകൂടെ വരാം, അല്ലെങ്കിൽ സെല്ലിംഗ് പ്രഷർ ഒന്നുകൂടെ വരാം. അങ്ങനെ ഉണ്ടെങ്കിൽ 24,400, 300 എന്നുള്ള റേഞ്ചിലേക്ക് തള്ളപ്പെടാനുള്ള സാധ്യതയുണ്ട്. മറിച്ച് 24,700 നാളത്തെ ഒരു ഓപ്പണിംഗ് US മാർക്കറ്റിനൊക്കെ ഒരു പോസിറ്റീവ് കൊണ്ട് 24,700 മുകളിൽ കടക്കാൻ കഴിയുവാണെങ്കിൽ വീണ്ടും മാർക്കറ്റ് ആ ഒരു ഭാഗത്ത് തന്നെ, അതായത് ഈ സെല്ലിംഗ് പ്രഷർ കുറയും, ഒരു സൈഡ് വേസ് മാർക്കറ്റ് അല്ലെങ്കിൽ കൺസൾട്ടേഷൻ ഫേസിലേക്ക്, അടുത്തൊരു കൺസൾട്ടേഷൻ ഫേസിലേക്ക് നമുക്ക് കടക്കുമെന്ന് നമുക്ക് കരുതാം. ഇപ്പോഴത്തെ സെല്ലിംഗ് പ്രഷർ എന്തായാലും കുറയും. ഫർദർ ഒരു കീ ട്രിഗർ ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും മുന്നോട്ട് ഉള്ളൊരു സാധ്യതയുള്ളൂ. അപ്പോൾ 24,700 മുകളിൽ നാളെ നിഫ്റ്റിക്ക് സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നത് ഒരു സെല്ലിംഗ് പ്രഷർ കുറയ്ക്കുന്ന ഒരു ഘടകമാണ്. അപ്പോൾ നാളത്തെ സംബന്ധിച്ച് 24,700 നിർണ്ണായകമായിട്ടുള്ള ലെവൽ. അപ്പോൾ ഇതിൻ്റെ താഴെ മുകളിലുമായിട്ടുള്ള കാര്യങ്ങളാണ് ഉള്ളത്. 24,350, 400 നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റീസൺ ആയിട്ടുള്ളൊരു ക്രൂഷ്യൽ സപ്പോർട്ട് സോൺ. അത് ബ്രേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് കാര്യങ്ങൾ റീതിങ്ക് ചെയ്യേണ്ടി വരിക. അതിന് മുകളിലുണ്ടെങ്കിൽ ഒരു നിയർ ടൈം സെൻറ്റിമെൻറ്റ്സ് എന്ന് പറയുന്നത് ബുള്ളിഷ് തന്നെയാണ്. അപ്പോൾ 24,700 നാളെ ശ്രദ്ധിക്കേണ്ട ഘടകങ്ങൾ. അപ്പം ഒരു കീ ട്രിഗർ ഉണ്ടെങ്കിൽ പിന്നീട് മുന്നോട്ട് വീണ്ടും പോകാം, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു വാർത്തകൾ വരുന്നവരെ കാത്തിരിക്കേണ്ടി തന്നെ വരും. അപ്പോൾ എന്തായാലും ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നത് മാത്രം. എല്ലാവർക്കും നാളെ നല്ല രീതിയിൽ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.